ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഒരു കൊച്ചു പ്രൊമോയാണ്, കുറച്ച് താമസിച്ചു, അതുകൊണ്ട് കൊച്ചു പ്രൊമോയായിട്ട് ഇടുന്നത്. എന്താണ് നാളത്തെ എപ്പിസോഡിനകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന് മാത്രം നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന ആ സമയത്താണേലും നമ്മുടെ ആര്യനാണെങ്കിൽ മിത്രയോട്, മിത്ര തനിച്ചല്ലേ ഉള്ളൂ. അപ്പം മിത്ര അങ്ങനെ ഒറ്റയ്ക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ് ഒരു പേടി, ഇനി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്നൊക്കെ കരുതി. പക്ഷെ അങ്ങോട്ടേക്ക് ചെല്ലാനും ഒരു മടിയുണ്ട് നമ്മുടെ ആര്യന്. എന്തായാലും പതുക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് അവൻ്റെ ഷീറ്റൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്തായാലും മിത്രയ്ക്ക് അന്നേരത്തിന് ഒത്തിരി സന്തോഷമായിട്ടോ. മിത്ര അന്നേരത്തിനും അല്ലെങ്കിൽ ആ മുറിയിലേക്ക് കിടക്കാൻ പറഞ്ഞ അവൻ കിടക്കുന്നതല്ല, മിത്ര താഴെ കിടന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ ഇവിടെ കിടന്നോ, ഞാൻ താഴെ കിടന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആര്യൻ സമ്മതിച്ചില്ല. ഞാൻ ഇന്നിവിടെ കിടന്നോളാം, നിനക്ക് പറ്റില്ലാത്തതല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നാലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ആര്യൻ്റെ ആ ഒരു പ്രവൃത്തിയിൽ മിത്ര ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഇപ്പോൾ ലൈറ്റൊക്കെ കെടുത്തിയെങ്കിൽ പോലും മിത്ര ഇങ്ങനെ ആര്യനെ തന്നെ ആ ഒരു ഇരുണ്ട വെളിച്ചത്തിൽ ഇങ്ങനെ നോക്കി കിടക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ അലോക്, ഈ അലോകും അച്യുതനൊക്കെ കൂടിയിട്ട് ശരിക്കും ക്രൂരമായ രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയാണ് അലോകും അച്യുതനും. അങ്ങനെ ആനന്ദവർമ്മയും നന്ദിതയും എങ്ങനെ പടിക്ക് പുറത്താക്കണം, ആ ഒരു ഒരു അഞ്ച് പൈസ നയ പൈസ കൊടുക്കാതെ എങ്ങനെ അവരെ ആ വീടിനെ കൃഷ്ണമംഗലത്തിന് പുറത്താക്കണം എന്ന ആലോചനയിലാണ് ഇവർ രണ്ടുപേരും. മാത്രമല്ല ഇനി കേസ് കൂട്ടവും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ഈ മിത്രയും ആര്യനും നൂറ്റിയൊന്ന് പവൻ അടിച്ചുകൊണ്ട് പോയതിനോടൊപ്പം തന്നെ ഇതിന് കൂട്ടുനിന്നു എന്ന രീതിയിൽ ആനന്ദ്വർമ്മയ്ക്കും നന്ദിതയ്ക്കും എതിരെ കൂടെ കേസ് കൊടുക്കാനായിട്ട് ഇവർ തീരുമാനിക്കുകയൊക്കെ ചെയ്യാണ്. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ അലോക് മിഥുനെ വിളിച്ചു വരുത്തുന്നത്. കാരണം മിഥുനും ഈ ആര്യൻ്റെ ശത്രുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആര്യൻ്റെ ശത്രുവായ മിഥുൻ ഈ ഇവന് ഇവർക്ക് കൂട്ടു നിൽക്കുന്നത് നല്ല ഉറപ്പാണ്. മാത്രമല്ല മിഥുൻ വന്നു മിഥുൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, അതെ എനിക്ക് ഞങ്ങൾക്ക് കുറച്ച് സഹായം ചെയ്തു തരണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ ഒരു ഇവിടുന്ന് കുറച്ച് നാളത്തിന് മാറി നിൽക്കണം. അപ്പോൾ റിസോർട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ആ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ, നിനക്ക് തമിഴ്നാടൊക്കെ ഏരിയയൊക്കെ അറിയാവുന്നതല്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് സെറ്റാക്കി തരണമെന്നിങ്ങനെ പറഞ്ഞു. അതിനിപ്പോൾ എന്താ ഞാൻ റെഡിയാക്കാമല്ലോ എന്ന് പറഞ്ഞു. മാത്രമല്ല നമ്മുടെ ആര്യനെയും മിത്രയെയും പൂട്ടാനായിട്ട് ഒരു കൂട്ട്, അതിന് വേണ്ടിയിട്ട് നീ ഒന്ന് ഒപ്പം നിൽക്കണം എന്നിങ്ങനെ അലോക് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മിഥുൻ പറഞ്ഞു, എന്തായാലും ആര്യൻ എൻ്റെ ശത്രുവാണ്, എനിക്കറിയാം ആര്യൻ്റെ സ്വഭാവം, ആര്യൻ അത്ര നീറ്റല്ല എന്ന് എനിക്കറിയാം, ആര്യൻ ആ സ്വർണം കട്ടുകൊണ്ട് പോയ കഥയൊക്കെ ഞാൻ അറിഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ അവനെതിരെ സാക്ഷി പറയാൻ പോലും ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മിഥുൻ്റെ പെങ്ങളുടെ ഇത് പെങ്ങളെ ചീറ്റ് ചെയ്തു ആ ഒരു കേസ് കൂടെ കൊടുക്കണമെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ അലോകിനെ സമാധാനിപ്പിക്കാനും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓക്കെ എന്നൊക്കെ പറഞ്ഞെങ്കിലും മിഥുന് പെങ്ങളില്ല എന്നും ആ ഒരു കേസ് നിലനിൽക്കില്ല എന്നൊക്കെ മിഥുനറിയാം. എന്നാലും ഇവനെ സന്തോഷിപ്പിക്കാനായിട്ടും മാത്രമല്ല അലോകിനോട് കൂട്ടുകൂടാനായിട്ടും എല്ലാത്തിനും ഏസ് പറയുകയാണ്. ഇതൊക്കെ കഴിഞ്ഞു നമ്മുടെ ആനന്ദാണെങ്കിൽ ആകെ ഒരു ഡെസ്പാണ്. കല്യാണക്കാര്യത്തെക്കുറിച്ചുള്ള ഈ ചർച്ചയ്ക്കിടെ പെട്ടുപോവാണ്. പലപ്പോഴും ആനന്ദ് ഇതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ഇവരോട് പലരോടും സംസാരിക്കുന്നുണ്ട്. പക്ഷെ നോ വേ, സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അവസാനം അലോകിൻ്റെ പെണ്ണിനെ കുറിച്ച് ഉള്ള ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുക. ആ പെണ്ണിൻ്റെ ഫോട്ടോ എന്ന് അവർക്ക് അയച്ചു തരാൻ പാടില്ല, നമുക്കൊന്ന് കാണാമായിരുന്നല്ലോ എന്ന് ഗോമതി ഇങ്ങനെ പറയുമ്പോഴേക്കും എന്തായാലും ബാലൻ പറഞ്ഞു എന്തായാലും ഇനിയിപ്പോൾ കാണാനുള്ള സമയമായിട്ടുണ്ട്, അപ്പോൾ പിന്നെ ആ ഒരു പെണ്ണ് കാണുന്ന സമയത്ത് അങ്ങോട്ട് പോയി കണ്ടാൽ പോരെ എന്ന് ചോദിച്ചുകൊണ്ട് ഫോട്ടോയോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ പോലും കാണണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ദേവി സന്നിധിയിൽ വെച്ച് വേണമായിരിക്കണം നമുക്ക് ആ ഒരു മുഖം കാണാനായിട്ട്, ദേവി കടാക്ഷമുള്ള മുഖം തന്നെയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്നൊക്കെ നമ്മുടെ ബാലൻ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ആര്യൻ്റെയും മിത്രയുടെയും ആ കെയറിങ്ങും കാര്യങ്ങളും ഒന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മുടെ ആര്യൻ മിത്രയെ കെയർ ചെയ്യുന്നത് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ്. ആ ഒരു കുറേ നേരമായിട്ട് നമ്മുടെ മിത്ര ഒറ്റയ്ക്ക് കിടക്കുകയൊക്കെ ചെയ്യുകയാണല്ലോ. അപ്പോൾ അവളുടെ ആവശ്യത്തിന് അവളുടെ പ്രഭാത കൃത്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പുറത്തേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നത്, വാഷ്റൂമിലേക്കാണെങ്കിലും എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നത് ഇവനാണ്. ആ ഒരു സമയത്തും നമ്മുടെ ആ മിത്രയുടെ ആ ഒരു നോട്ടമൊക്കെ ആര്യനെ ആ ഒരു സ്നേഹത്തോടെയും പ്രണയത്തോടെയും തന്നെയാണ്. പക്ഷേ നമ്മുടെ ആര്യൻ അങ്ങനെയല്ല. ആര്യൻ വലിയ മൈൻഡില്ലാണ്ട് ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുകയാണ്. അവളെ ഓരോ പുറത്ത് അവന് മുറ്റമടിക്കണ സമയത്ത് അവരുടെ വീട്ടിലെ എല്ലാ ജോലികളും ആര്യൻ തന്നെയാണ് ലീവ് എടുത്തിരുന്ന് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പം മിത്രയ്ക്ക് അറിയാം തന്നെ ആര്യൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഈ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച സ്നേഹം എന്തിനാണെന്ന് മാത്രം ആ മിത്രയ്ക്ക് മനസ്സിലാവുന്നില്ല. അതും മിത്രയുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. അപ്പോൾ കൊച്ചൊരു പ്രൊമോയാണെന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ സാധാരണ എട്ടോ ഒമ്പതോ മിനിറ്റിൻ്റെയൊക്കെ പ്രൊമോയാണ്, വലിയ കഥ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ ഈ കുഞ്ഞു പ്രൊമോ. അവെല്ലാവരും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി ഇതുപോലെ കുഞ്ഞു പ്രൊമോ മതിയെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. കുഞ്ഞു പ്രൊമോ മതി, ജസ്റ്റ് കാര്യം മാത്രം അറിഞ്ഞാൽ മതിയെങ്കിൽ ഓക്കെ, അങ്ങനെ കമൻറ്റ് ചെയ്യുക. അതല്ല വിശദമായ കാര്യങ്ങൾ പറയണമെങ്കിൽ അങ്ങനെ കമൻറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. സിയോഗി, thank you.